ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ഡയറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതായത് നമ്മുടെ റാഗി സ്റ്റിക്ക് പുട്ട്. റാഗി പൊടി വെച്ചിട്ടുള്ള സാധാരണ പുട്ടില്ലേ, അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ പുട്ട് കുറച്ചുകൂടി ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഉണ്ടാക്കാനായിട്ട് കുറച്ചുകൂടി ഈസിയുമാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു മന്ന എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ബ്രാൻഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ റാഗി സ്റ്റിക്ക് പുട്ട്. ഓക്കെ, ഇത് പുട്ടിന്റെ ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റീമറിലിട്ടിട്ട് ആവിയേറ്റി എടുക്കാം. ഞാൻ ഇന്ന് അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു പുട്ടിന്റെ ഷേപ്പിൽ ഉണ്ടാക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ഒരു ഒട്ടിപ്പിടിക്കുന്ന ഫീല് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മറ്റപ്പാട്, അതായത് നമ്മുടെ എല്ലാം കൂടി ഇട്ടിട്ടുള്ള ആ ഒരു രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ ഒരു സ്റ്റിക്ക്, റാഗി സ്റ്റിക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് അതൊരു അര മിനിറ്റ് അങ്ങനെ വെക്കും. അതിനുശേഷം നമ്മൾ ആ വെള്ളം കളഞ്ഞിട്ട് സ്റ്റീമറിൽ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ല നീളത്തിലുള്ളതുകൊണ്ട് നമ്മൾ കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അത് നികക്കെ വെള്ളം ഒഴിച്ച് വെക്കുക. ഒരു അര മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അര മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അര മിനിറ്റിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. ഒത്തിരി നേരം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്, ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ ആ ടൈം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. ഇതേ ഞാൻ വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ കൂടുന്തോറും ഇതിന് സ്വാദ് കൂടും. പിന്നെ അത് ഡയറ്റ് ഫ്രണ്ട്ലി റെസിപ്പി ആയതുകൊണ്ട് ഒത്തിരി തേങ്ങ ഇടണ്ട. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കതൊരു സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്കതൊന്ന് ആവിയേറ്റിയെടുക്കാം. ഒരുപാട് ടൈമൊന്നും ഇത് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
നമുക്കതൊരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് പുട്ടിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുട്ടിൻ്റെ ഷേപ്പിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം. പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എളുപ്പം ഇത് തന്നെയാണ്. ഒറ്റ തവണ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇത് ശരിക്കും പഴം കൂട്ടിയാണ് കഴിക്കേണ്ടത്. പക്ഷെ ഇപ്പം നമ്മുടെ കയ്യിൽ പഴമില്ല. ഇനിയിപ്പോൾ പഴം വാങ്ങി വന്നിട്ട് വേണം ഇതിൻ്റെ തമ്പനൈനിന് വേണ്ടിയിട്ട് നമുക്കിത് ഫോട്ടോ എടുക്കാനായിട്ട്. നമുക്കിത് കഴിച്ചു നോക്കാം. വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്, പഴം കൂട്ടി കഴിക്കാനും ടേസ്റ്റാണ്. നന്നായിട്ടുണ്ട്. ഇത് പുട്ട് പോലെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒട്ടിപ്പിടിക്കും. എനിക്കപ്പോൾ അത്ര ഇതിനേക്കാൾ നല്ലതായിട്ട് തോന്നിയത് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. തരാം തരാം.